ആഗോള സുറിയാനി സഭ പരമാധ്യക്ഷൻ മാർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ ഇന്ന് പുത്തൻകുരിശിലെ സഭാ ആസ്ഥാനത്ത് എത്തുമെന്നറിയുന്നു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കൂടുതൽ വിശദാംശങ്ങളുമായി വിനീത വി ജെ കൊച്ചിയിൽ നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്. പറയൂ വിനീത.
Very good morning SKN. SKN, കഴിഞ്ഞ മാസം 25-ന് ഇന്ത്യയിലെ സന്ദർശനം ആരംഭിച്ച പാത്രിയാർക്കീസ് ബാവ ഇന്ന് സഭാ ആസ്ഥാനമായ പുത്തൻകുരിശിലേക്ക് ഇന്ന് വൈകിട്ടോടു കൂടിയാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. സഭാധ്യക്ഷനെ സ്വീകരിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം തന്നെ നാളെ വൈകുന്നേരം ഈ ബസേലിയോസ് തോമസ് പ്രഥമൻ കത്തോലിക്ക ബാവയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി സമാപന സമ്മേളനമുണ്ട്. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ചടങ്ങിൽ ബസേലിയോസ് തോമസ് പ്രഥമൻ കത്തോലിക്കാസ് ചാരിറ്റി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ശ്രേഷ്ഠ പുരസ്കാരം അത് ISRO chairman S സോമനാഥന് സമ്മാനിക്കും. അതിനുശേഷം മറ്റന്നാൾ അദ്ദേഹത്തിന്റെ ചില പരിപാടികൾ കൂടി കൊച്ചിയിലുണ്ട്. മുളന്തുരുത്തി വെട്ടിക്കൽ MSOT സെമിനാരിയുടെ പാത്രിയാർക്കീസ് ബാവയുടെ അധ്യക്ഷതയിൽ എപ്പിസ്കോപ്പൽ സുനഹദോസ് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അതിഥിയായി എത്തുന്ന പാത്രിയാർക്കീസ് ബാവ മുഖ്യമന്ത്രിയുമായി തിരുവനന്തപുരത്ത് ഒരു കൂടിക്കാഴ്ചയുണ്ടാകും. ഔദ്യോഗിക കൂടിക്കാഴ്ച എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹം കേരളത്തിൽ നിന്ന് മടങ്ങുക. SK.
Vineetha V G.